ഇപ്പം ദൈവം ചേട്ടന് മുന്നിൽ വന്നിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പം ചേട്ടനോട് ദൈവം ചോദിക്കണം, നിനക്ക് മൂന്ന് ആഗ്രഹങ്ങൾ പറയാം.
ആ. ആ.
ഓക്കെ, അപ്പം എന്തൊക്കെ ആഗ്രഹങ്ങളായിരിക്കും ചേട്ടൻ പറയുന്നത് ദൈവത്തിനോട്?
ആദ്യം ഈ നാട് നന്നാക്കാൻ മതി.
ഓക്കെ.
രണ്ടാമത് ഇഷ്ടംപോലെ വെള്ളങ്ങൾ വേണമെന്ന് പറയും.
വെള്ളം ആ ഓക്കെ.
വെള്ളം വേണം കുടിക്കണ്ടേ. പിന്നെ ശുദ്ധവായു വേണമെന്ന് പറയും, ശ്വസിക്കാൻ.
ചേട്ടൻ പേഴ്സണലായിട്ട് ആഗ്രഹമൊന്നും പറയൂല?
പേഴ്സണലായിട്ടൊന്നും പറയാനില്ല.
ഒന്നുമില്ല.
വയസ്സനായില്ലേ?
അതെ, ഒന്നുമില്ല.
ഒന്നുമില്ല, വയസ്സനായതുകൊണ്ട് പറയാനില്ല.
ആണോ?
ഇല്ലേ പറയായിരുന്നു കുറേ പണം വേണം, പിന്നെ കുറേ സ്ഥലം വേണം എന്നല്ല, അല്ലാതെ ഒന്നും പറയാനില്ല.
ആ പ്രായമായതുകൊണ്ടൊന്നും പറയാനില്ല.
പിന്നെ
ഭയങ്കരം തന്നെ.
വൺ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നേക്കണേ. അതായത് അപ്പം ചേട്ടൻ്റെ മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ. പ്രത്യക്ഷപ്പെട്ട് കഴിയുമ്പോൾ ചേട്ടനോട് ചോദിക്കുകയാണ്, നിനക്ക് മൂന്ന് ആഗ്രഹങ്ങളുണ്ട്, ഏഹ് പെട്ടെന്ന് പറഞ്ഞോളാൻ പറഞ്ഞാൽ ഏതൊക്കെയായിരിക്കും ആ മൂന്ന് ആഗ്രഹങ്ങൾ പറയുന്നത്? ഞാൻ പറയാം, ദൈവം നിൽക്കുകയാണ്.
പെട്ടെന്ന് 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 പറയാനൊന്നും പറ്റില്ല, ഇത് ആലോചിക്കണ്ടേ.
പുരുഷനിപ്പം യുദ്ധമൊന്നുമില്ലേ?
ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം അല്ല പുരുഷേട്ടാ?
ചേട്ടൻ പറഞ്ഞോ.
എന്നാ പറയണ്ടേ? പെട്ടെന്ന് ആഗ്രഹം പറയണ്ടേ?
ആഗ്രഹങ്ങൾ.
മൂന്ന് ആഗ്രഹം. എനിക്കൊരു കല്യാണം കഴിക്കണം, ഒരു പണക്കാരനാകണം, ഒരു വീട് വേണം.
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്, അതും വെറും പാമ്പല്ല, മൂർഖൻ.
എനിക്കൊരു കല്യാണം കഴിക്കണം, ഒരു പണക്കാരനാകണം, ഒരു വീട് വേണം.
കല്യാണം കഴിച്ചിട്ടില്ല ഇതുവരെ? അപ്പൊ?
ഇല്ലില്ല.
സിംഗിളാണ്.
രണ്ടാമത് അല്ല, ഡബിൾ.
ഓ ഓ. രണ്ടാമത് കല്യാണം കഴിക്കണം.
ഞാൻ
ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്കാ.
ഇവിടെ മൂന്ന് ആഗ്രഹങ്ങൾ പറയാൻ പറയും. അപ്പൊ ചേട്ടൻ ഏതായിരിക്കും പറയുന്ന ആദ്യത്തെ മൂന്ന് ആഗ്രഹങ്ങൾ?
എനിക്ക് പൂജാ ബമ്പർ അടിക്കണം എന്ന് പറയും.
പൂജ ബമ്പർ അടിക്കണം. ഓക്കെ, ലോട്ടറി. ഓക്കെ, മൂന്ന് ആഗ്രഹങ്ങളുണ്ട്. രണ്ടെണ്ണം.
മൂന്നെണ്ണം ഉണ്ട്. ഒരു സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹം.
സിനിമയിൽ അഭിനയിക്കണം.
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്ന കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ചേട്ടൻ്റെ ആഗ്രഹം പറ.
ആഗ്രഹമില്ല, അവനോട് ചോദിച്ചു.
ആഗ്രഹമൊന്നുമില്ല.
ഇല്ല, അവനോട് ചോദിച്ചു.
ഇത് നമ്മുടെ സ്കൂളിൽ ചോദ്യം ചോദിക്കുന്ന പോലെ.
നിന്റെ ആങ്ങളയ്ക്ക് എന്ത് പറ്റി?
ഏതൊക്കെയായിരിക്കും മൂന്ന് ആഗ്രഹങ്ങൾ?
മൂന്നാഗ്രഹം, ഒന്ന് നമ്മളെ രക്ഷപ്പെടണം എന്നുള്ള മാർഗം.
രക്ഷപ്പെടണം.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ആ എലമെന്റ്സിന്റെ പ്രൊഡക്റ്റ്.
ഓക്കെ.
അതൊക്കെ വിറ്റൊന്ന് സക്സസ് ആവണമെന്നും കൂടെ ഉണ്ട്. അത് ദൈവത്തോട്.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല. തല്ലുകൊള്ളി.